ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരൊറ്റ സെറ്റായിട്ടുള്ള കോംബോയാണ് കേട്ടോ ചെയ്യണത്. സ്പെഷ്യൽ കോംബോ സെയിലാണ്, പാർട്ട് ത്രീ ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലാന്റ്സുകൾ നമ്മൾ അയക്കുന്നത് ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴി, ഇനി പെറ്റ് സർവീസ് ആണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി വഴിയാണെങ്കിലും സ്പീഡ് പോസ്റ്റ് വഴിയാണെന്നുണ്ടെങ്കിലും ബൊഗൻവില്ല ചെടികളെല്ലാം തന്നെ ചുവന്ന മണ്ണിൽ വന്നിരിക്കുന്നതുകൊണ്ടിട്ട് കൊറിയർ ചാർജ് മറ്റുള്ള പ്ലാന്റ്സിനെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഇന്നത്തെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏത് പ്ലാന്റ് ആണ് ഏത് കോംബോയാണെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. ഒറ്റ സെറ്റേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് ഇന്നത്തെ കോംബോ ആയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് അഞ്ച് പ്ലാന്റുകളാണ് കേട്ടോ. അഞ്ച് പ്ലാന്റുകളാണ്. ദൂരെ നിന്നുള്ള വ്യൂ ആണ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അഞ്ച് പ്ലാന്റ്സുകളാണ് പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിലൂടെയാണ് ഇത് ചെയ്യണത്. എന്താ കണ്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സാണ് ഞാൻ കാണിക്കാം. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് ഫയറപ്പാൽ കേട്ടോ. ഫയറപ്പാലിൽ അത്യാവശ്യം ഫ്ലവേഴ്സ് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. പക്ഷേ പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല. പൂക്കൾ ചിലപ്പോൾ കൊഴിയാട്ടെ. കയ്യിലൊക്കെ കണ്ടോ നിറച്ച് മണ്ണാണ് കേട്ടോ. നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നേ. കണ്ടോ, എന്താ ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരണേ കേട്ടോ. ഈ ഒരു വലുപ്പത്തിലായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് വരണത്. ക്ലിയർ ആയിട്ട് കണ്ടോളൂ കേട്ടോ, ഇങ്ങനെയാണ് വരണത്. ഇനി അടുത്തത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ് ചില്ലി ഓറഞ്ച്. ചില്ലി ഓറഞ്ചിൻ്റെയും നിങ്ങൾക്ക് കാണാൻ പറ്റും അത്യാവശ്യം സൈസിലുള്ള പ്ലാന്റാണ്. ഈ ഓരോ പ്ലാന്റ്സിൻ്റെയും സെപ്പറേറ്റ് വിലകളും നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അത്യാവശ്യം ഫ്ലവേഴ്സൊക്കെ വന്നാൽ നല്ല വലുപ്പത്തിലുള്ള ചെടി തന്നെയാണ് കേട്ടോ ചില്ലി ഓറഞ്ചിൻ്റെ വന്നിരിക്കണത്. ഇനി ചില്ലി യെല്ലോ കേട്ടോ, സോറി ചില്ലി യെല്ലോയാണ് കേട്ടോ. യെല്ലോ ഫ്ലവറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചില്ലി യെല്ലോ ആണ്, ബെസ്റ്റ് ഹാങ്ങിങ്സ് ആണ് ഇതൊക്കെ. ഇനി അടുത്തത് ചില്ലി ഓറഞ്ചാണ്. ചില്ലി ഓറഞ്ചിനെ ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഫ്ലവേഴ്സിന് ഗ്യാരണ്ടി ഇല്ല കേട്ടോ. ഫ്ലവേഴ്സ് പൊഴിയാം. പലരും ചോദിക്കാറുണ്ട് ചില്ലി ഓറഞ്ചും കണ്ടോ, രണ്ടും എന്റയർലി രണ്ടും രണ്ട് കളേഴ്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ചില്ലി ഓറഞ്ചിൻ്റെ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ വെക്കുക. ഇനി അടുത്തത് റൂബി റെഡ്. റൂബി റെഡിൻ്റെ എന്താ ഫ്ലവർ ഇട്ട പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവേഴ്സ് ഇതാ ഇവിടേക്ക് വരുന്നുണ്ട്. ദാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരണേ കേട്ടോ. ചെറിയ പ്ലാന്റാണ്, ഒത്തിരി വലുതല്ല കേട്ടോ, ചെറിയ പ്ലാന്റാണ്. എന്നാലൊരു ആറേ മുക്കാൽ ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് ഏത് വെറൈറ്റി ഉണ്ടെങ്കിലും എപ്പോഴും എല്ലാവരും ചോദിക്കും ചില്ലി റെഡ് ഉണ്ടോ എന്ന്. എന്താ ചില്ലി റെഡിൻ്റെ ഒരു പ്ലാന്റും കൂടി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ്ടോ ഇങ്ങനെയാണ് ഫ്ലവേഴ്സ് ഇട്ട പ്ലാന്റാണ് ഇത്. കണ്ടോ, ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടിയും ഒറ്റ സെറ്റേ ഉള്ളൂ. ഇന്നത്തെ കോംബോ റേറ്റ് വരുന്ന ആയിരത്തി മുന്നൂറ്റി അൻപത് പ്ലസ് സി സി കേട്ടോ. Thousand three hundred and fifty plus C C courier ചാർജും ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പെറ്റ് സർവീസ് വഴി അയക്കണമെങ്കിൽ അയക്കാം. ഒറ്റ ഒരാൾക്ക് കൊടുക്കാനുള്ള കോംബോയെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. നാളെയും ഇതുപോലെ അടിപൊളി കോമ്പോസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഡെയിലി ഉണ്ടാവും അപ്ഡേഷൻസ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അപ്പോൾ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.